നമസ്കാരം, ടിക്ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചിത്രീകരിക്കുന്നത് വീണ്ടും നമ്മുടെ ഗ്രാൻഡ്സ് പ്ലാസ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. നമുക്ക് ഒരുപാട് നല്ല ഓഫേഴ്സൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. നല്ല ഒരുപാട് വിലക്കുറവുള്ള ഓഫേഴ്സാണ് അവൈലബിൾ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും വന്നിട്ട് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ ഗ്രീൻസിൽ പോയിട്ട് നല്ല ഓഫേഴ്സുള്ള പ്രൊഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്ത് അടിപൊളിയായിട്ട് പോകണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പേജുണ്ട്, കണ്ണൂർ ഗ്രീൻസ് കണ്ണൂർ എന്ന് പറഞ്ഞ പേജുണ്ട്, അതൊക്കെ എല്ലാവരും ഫോളോ ചെയ്യണം. ഒരുപാട് നല്ല ക്വസ്റ്റ്യൻസ്, അടിപൊളിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടാണ്, സമ്മാനം കൊടുക്കാൻ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊന്ന് ആളെയൊക്കെ കണ്ട് സമ്മാനമൊക്കെ കൊടുത്തിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. അപ്പോൾ ഇന്നത്തെ ടിക്ടോക്കിൽ മൂന്ന് ചുള്ളന്മാർ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ചുള്ളന്മാരാണ്. ആദ്യം ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ആൻസർ ചെയ്യാം. ഓക്കെ, പേര് പറയൂ.
ആര്യ.
ആര്യ, എവിടെ വീട്?
പള്ളിക്കുളം.
പള്ളിക്കുളം.
നിരഞ്ജൻ.
നിരഞ്ജൻ, എവിടെ വീട്?
തളാപ്പ്.
കളാം.
ഇജോ.
ഈച്ചോ.
പള്ളിക്കുന്ന്.
പള്ളിക്കുളം. എന്ത് ചെയ്യുന്നു മൂന്നുപേരും?
പഠിക്കുന്നു, +1.
+1.
+1.
+1.
ഏ സ്കൂളാ?
Saint Michael's.
എല്ലാവരും. ഓക്കെ, ഇന്ന് ക്ലാസ് ഇല്ലേ? ഉണ്ട്, കഴിഞ്ഞിട്ട് വന്നല്ലേ?
ഉണ്ട്, കഴിഞ്ഞു.
സാധാരണ ക്ലാസ് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാറുണ്ടോ സ്ഥിരമായിട്ട്?
ചേട്ടാ.
എപ്പെങ്കിലും അല്ലേ? എവിടെ നിന്നാണ് കൂടുതലൊക്കെ പർച്ചേസ് ചെയ്യാറ്?
അങ്ങനെയൊന്നുമില്ല.
ആ, ഗ്രീൻസിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ? അതല്ലേ, എന്താ ചിരിക്കുന്നു? ഒന്നുമില്ല. ഓക്കെ ഓക്കെ, അടിപൊളി. ഓക്കെ, പിന്നെ സൺമേക്കിൾസിലാണ് പഠിക്കുന്നത് അല്ലേ? എന്തെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുകൾ
ഇല്ല.
ഇല്ല?
ഇല്ല.
കാരണം ഒരുപാട് കലാകാരന്മാരെ സൃഷ്ടിച്ച കണ്ണൂരിലെ അറിയപ്പെടുന്ന നമ്പർ 1 സ്കൂളൊക്കെ ആണല്ലോ. സ്പോർട്സിലുണ്ടോ?
ആ, ഫുട്ബോൾ.
ഏതിലാ? ഫുട്ബോളിൽ ടീമിലുണ്ട്.
ഇല്ല, ടീമായിട്ടില്ല, ടീമാകുന്നുള്ളൂ.
ആ, ഇപ്പം ഫസ്റ്റ് +1 ആണല്ലോ അല്ലേ? എന്താണ് കലാപരമായ കഴിവുള്ള?
ബാസ്ക്കറ്റ് ബോൾ.
ബാസ്കറ്റ് ബോൾ,
ഫുട്ബോൾ തന്നെ.
ഫുട്ബോളല്ലേ?
ആ.
ഓക്കെ, കല എന്നല്ല, എല്ലാം കായികം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാൻ വരുന്നത് kannurvision ടിക്ടോക്ക് എന്നുള്ള പ്രോഗ്രാമാണ്. ടിക്ടോക്കിൽ പങ്കെടുക്കുന്നവർക്ക് ആദ്യം ഞാനൊരു ഫോട്ടോ കാണിച്ചു തരും. ഫോട്ടോയിൽ ആരെന്ന് പറയണം. രണ്ടാമത് question related to cinema and music industry, മനസ്സിലായില്ലേ? അപ്പോൾ ആദ്യത്തെ രണ്ട് സെഗ്മെൻറ്റിൽ നിങ്ങൾ ആൻസർ ചെയ്താൽ അപ്പം തന്നെ സമ്മാനം കിട്ടും. ആദ്യത്തെ ഒരു സെഗ്മെൻറ്റ് ഒരു ക്വസ്റ്റ്യനാണ് നിങ്ങൾ ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനത്തെ സെഗ്മെൻറ്റായ നമ്മുടെ ജനറൽ നോളജിലേക്ക് പോകണം. ഓക്കെ, ഞാനത് ഫോട്ടോ കാണിച്ചു തരാം. ഫോട്ടോന് ശേഷം നമുക്ക് രണ്ടാമത്തെ സെഗ്മെൻറ്റ് പോവാം. ഓക്കെ, അപ്പോൾ മൂന്നുപേരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഫോട്ടോ ഒക്കെ നോക്കുന്നുണ്ട്. ഫോട്ടോ കാണിച്ചിട്ട് എന്തായാലും അറിയാം നമുക്ക് സമ്മാനം കൊടുക്കണം എന്നൊക്കെയാണ് പ്ലാനെന്ന്. ക്യാമറ ആദ്യം ഫോട്ടോ കാണിക്കാം. ഓക്കെ, ആരാണ്?
അറിയില്ല.
അറിയില്ല അറിയില്ല.
അറിയില്ല. ഇത് സിനിമ കാണാറുണ്ടോ? സിനിമ റിലേറ്റഡ് ആണ്. മലയാള സിനിമയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ സംഭാവന ചെയ്ത വലിയൊരു സിനിമ സംവിധായകനാണ്.
അറിയാം.
അറിയില്ല.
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 അറിയില്ല. സിനിമ കാണാറുണ്ടോ?
കാണലുണ്ട്.
ഏത് സിനിമ അവസാനം കണ്ടേ?
ലാസ്റ്റ് മറ്റേ തുടരും.
തുടരും. തുടരാണോ?
Tourist family.
Tourist ആണ്. നിങ്ങൾ?
Prince and family. Prince and family.
Okay. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഏത് ടൈപ്പ് ഓഫ് യങ്സ്റ്റേഴ്സ് ആണല്ലോ, ഏത് ടൈപ്പ് ഓഫ് സിനിമയാണ് കൂടുതൽ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എല്ലാം.
എല്ലാം കാണും. കുടുംബ ചിത്രങ്ങൾ അതുപോലെ അത് കാണും.
അത് ഫാമിലി ആയിട്ട് പോകുമ്പം അങ്ങനെ.
എന്താണ് ചങ്ങാതിമാരൊക്കെ പോകുമ്പോൾ അടിപൊളി പടം കാണും അല്ലേ? ഓക്കെ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തില്ല. അടുത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ question related to cinema and music industry. മലയാളത്തിൽ ഒരുപാട് നല്ല സിനിമകൾ പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിലൊരു മൂവിയായിരുന്നു ചെമ്മീൻ. അറിയില്ലേ? ചെമ്മീനിലെ പാട്ടൊക്കെ കേട്ടിട്ടില്ലേ? കടലിനക്കരെ പോണോരേ, ആ ടൈപ്പ് സോങ്സ് അല്ല, പഴയ മൂവിയാണ്. ഈ ഒരു ചെമ്മീൻ എന്ന സിനിമയുടെ സംഗീത സംവിധായകനാര്?
പാട്ട് കേട്ടിട്ടില്ലേ ഉള്ളൂ.
കടലിനക്കരെ പോണോരേ, ആ ഒരു പാട്ടുണ്ടല്ലോ.
അറിയില്ല.
അറിയില്ല. അറിയില്ല.
അറിയില്ല.
പഴയതാണ്.
അറിയില്ല.
അറിയില്ല. ചെമ്മീൻ എന്ന സിനിമയുടെ സംഗീത സംവിധായകനാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ചെമ്മീൻ മലയാളത്തിൽ ഒരുപാട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ ചെമ്മീനെ കുറിച്ച്. ചെമ്മീൻ ആ ഒരു സിനിമ സബ്ജക്റ്റ് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ചെമ്മീനെ പ്രതിപാദിക്കാതെ പോകാറില്ല. ഓക്കെ, അറിയില്ല. അപ്പോൾ ആദ്യത്തെ രണ്ട് സെഗ്മെൻറ്റ് നിങ്ങൾ ആൻസർ ചെയ്തില്ല. സോ നമുക്ക് കടയിൽ നിന്ന് വിഡ്രോ ചെയ്യാം. Anyway, thanks a lot. അവിടെ എന്താണ് ലക്ഷ്യങ്ങൾ, എന്താണ് പറ?
അങ്ങനെ ചോദിച്ചാൽ ഇപ്പം എഞ്ചിനീയറിങ്.
എഞ്ചിനീയറിംഗ് അല്ലേ? ഇപ്പം സയൻസാണ്, കമ്പ്യൂട്ടർ സയൻസാണ് എടുത്തത്.
ആ, കമ്പ്യൂട്ടർ സയൻസ്.
നിങ്ങളോ?
അറിയില്ല, തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചിട്ടില്ല. ഏത് സബ്ജക്റ്റാണ് ഇപ്പം ചെയ്യുന്നത്?
Computer science.
ഞാൻ തീരുമാനിച്ചിട്ടില്ല, കമ്പ്യൂട്ടർ സയൻസാ.
കമ്പ്യൂട്ടർ സയൻസ് ആണ്.
ആ.
ലക്ഷ്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്താ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടാക്കാതെ? സ്പോർട്സിൽ പോകാനാണോ? അങ്ങനെയൊന്നും താല്പര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല അല്ലേ? ഹൈറ്റൊക്കെ കാണുന്ന സമയത്ത് ആ ഫിസിക്കൽ സ്ട്രക്ചറൊക്കെ ഫിസിക്കൽ ഒക്കെ കാണുന്ന ബാസ്ക്കറ്റ് ബോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടോ?
ആ, കളിക്കലുണ്ട്. ആ.
കളിക്കാറുണ്ടല്ലേ? പിന്നെ സ്കൂൾ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ.
സംസ്ഥാന തലങ്ങളിലൊക്കെ പോയിട്ടുണ്ടോ?
സ്റ്റേറ്റ് പോയിരുന്നു.
സ്റ്റേറ്റ് പോയിട്ടുണ്ട്. എവിടെ, ഏതിനെ ബേസ്, ഏത് സ്കൂളിനെ ബേസിലാണ്?
Saint Michael's.
Same അവിടെ തന്നെയാണോ പഠിച്ചത്?
അല്ല, ഞാൻ KVയിലാണ് പഠിച്ചത് 10th.
ഇപ്പോൾ
ഇപ്പോൾ +1 +2 സെൻറ്റ് മൈക്കിൾസ്.
അവിടെ നിങ്ങൾ സെൻറ്റ് മൈക്കിൾസ് തന്നെ പഠിച്ചത്? അവിടെ പഠിച്ചത്
ആ, സെൻറ്റ് മൈക്കിൾസൺ.
അത് എത്ര മുതൽ?
ഒന്നാം ക്ലാസ് മുതൽ.
ഓക്കെ, എനിവേ അടിപൊളി. അപ്പോൾ നല്ലൊരു ബാസ്ക്കറ്റ് ബോൾ പ്ലെയറായിട്ട് മാറട്ടെ, നല്ലൊരു എഞ്ചിനീയറായി മാറട്ടെ. ഓക്കെ, അടിപൊളിയായിട്ട് മൂന്നുപേരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു, പക്ഷേ ആർക്കും സമ്മാനം കിട്ടിയില്ല. സോ നമുക്ക് അടുത്ത പാർട്ടിസിപ്പന്റിന് തരാം. Thank you.
ഓക്കെ, നമ്മൾ ഇന്നത്തെ കണ്ടസ്റ്റൻറ്റ് മറ്റൊരു കണ്ടസ്റ്റൻറ്റ് കൂടി റെഡി ആയിട്ടുണ്ട്. ആദ്യം ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച് സമ്മാനങ്ങളൊക്കെ കൊടുക്കണം എന്നാണ് ആഗ്രഹം. ഓക്കെ, ആദ്യം പേര് പറയൂ.
സജീഷ്.
സതീഷ്. എന്ത് ചെയ്യുന്നു?
ഞാൻ ബിൽഡറാണ്.
ബിൽഡറാണ്. എവിടെയാണ് സ്വന്തമായിട്ട് ബിൽഡർ?
അതെ അതെ.
എവിടെയാണ് സ്ഥാപനം?
ഇവിടെ കാൾടെക്സ്.
കാൽടെക്സ്. ഓക്കെ, എത്ര വർഷമായി ഫീൽഡിൽ?
ഇവിടെ 10-25 വർഷമായി. അതിനു മുമ്പേ അച്ഛൻ്റെ ഇതായിരുന്നു, അതിലിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരുന്നു.
20. ബേസിക്കലി ഫ്രം എവിടെയാണ്?
കണ്ണൂരാണ്.
കണ്ണൂരാണ് അല്ലേ? കണ്ണൂർ
കണ്ണൂർ പൊടിക്കുണ്ടെന്ന് പറയുന്ന സ്ഥലം, പള്ളിക്കുന്ന്.
പൊടിക്കുന്ന്. ഓക്കെ, പള്ളിക്കുന്നല്ലേ? എത്ര വർഷമായി ഈ ഫീൽഡിൽ?
ഈ ഫീൽഡിൽ ഒരു 10-25 വർഷമായി.
25 വർഷമല്ലേ? മകനാണുള്ള?
മകനാണ്.
സ്കൂളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്നതാണോ?
അതെ അതെ.
അതെ അല്ലേ? എത്ര മോൻ്റെ പേര് പറ.
നാളെ വാവല്ലേ, അപ്പം കുറച്ച് പർച്ചേസ് ഉണ്ട്.
Navtej Sajeesh.
എന്താണ്?
Navtej Sajeesh.
നവത്തെ സജീഷ്.
നവതേജ് സതീഷ് അല്ലേ? ഓക്കെ, പാട്ട് പാടാറുണ്ടോ?
സജീഷ് ഒരു പാട്ട് പാടിക്കോ?
ഒരു പാട്ട് പാടിക്കോ.
പാടിക്കോ? ഏതോ പാട്ട് പാടും?
ഒരു പാട്ട് പാടി.
ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കോ?
ഏതെങ്കിലും ഒരു പാട്ട്. ബാബ എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. പിന്നെ ഒന്ന് കാണട്ടെ. ബാബ എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
Asan Vidya Mandir.
SN Vidyamandir. എത്ര ക്ലാസ്സിലാണ്?
JKGA.
A ആണോ?
JKG.
JKG A. Okay, അടിപൊളി. ഒരു പാട്ട് പാടുവോ? ആ, പാടില്ല?
ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കോ?
ഒരു പാട്ട് മാമന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുമോ?
ഒരു പാട്ട്.
ഇല്ല? ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, ഞാൻ വരുന്നത് ടിക്ടോക്ക് എന്നുള്ള പ്രോഗ്രാമിലാണ്.
ഓക്കെ
ടിക്ടോക്കിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾക്ക് 3 സെഗ്മെൻറ്റാണ് ലഭിക്കുന്നത്. ആദ്യം ഒരു ഫോട്ടോ കാണിച്ചു തരും, അതാരാണെന്ന് പറയണം. അതിനുശേഷം നമ്മൾ ഒരു question related to cinema and music industry. ഒന്നിങ്ങോട്ട് വന്നോളൂ. അപ്പം സിനിമയും മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കും. അതിനുശേഷം പിന്നെ ഈ രണ്ട് സെഗ്മെൻറ്റ് നിങ്ങൾ ആദ്യം ആൻസർ ചെയ്യുകയാണെങ്കിൽ സമ്മാനം നേരിട്ട് കിട്ടും.
ഓക്കെ
അല്ല, അഥവാ ഇൻ കേസ് നിങ്ങൾ ഒരു പിന്നെ ക്വസ്റ്റ്യൻ ആണ് ആൻസർ ചെയ്യുന്നതെങ്കിൽ അവസാനത്തെ സെഗ്മെൻറ്റായ ജനറൽ നോളജ് വരെ പോകേണ്ടി വരും.
ഓക്കെ.
ആദ്യത്തെ രണ്ടിനും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അപ്പം തന്നെ സമ്മാനം കിട്ടും. ഓക്കെ, ഞാനാദ്യം ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഫോട്ടോയിൽ ആരാന്ന് പറയണം. ഓക്കെ, യെസ്, ഞാൻ എൻ്റെ ക്യാമറ ഒന്ന് കാണിക്കട്ടെ. ഫോട്ടോ. ഓക്കെ, ഇതാണ് ഫോട്ടോ.
ഇത് ബെക്കാമല്ലേ? ഡേവിഡ് ബെക്കാമല്ലേ? അല്ലേ? ആ,
യെസ്, കൺഫേം ആക്കൂ.
കൺഫേം
ബെക്കാമാണോ? ഓക്കെ, ഡേവിഡ് ബെക്കാമാണ്. അറിയാലോ, നമ്മുടെ പ്രധാനപ്പെട്ട താരം, ഇംഗ്ലണ്ടിൻ്റെ ബനാന കിക്കൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഗോളൊക്കെ നേടിയ ബെക്കാമിൻ്റെ പേരിലാണ് ബനാന കിക്കൊക്കെ വരുന്നത്. ഒരു കോർണറിൽ നിന്ന് അടിച്ചുകൊണ്ട് ഗോളി പോസ്റ്റേക്ക് ബനാന സ്റ്റൈലിലേക്ക് ആ ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു എന്താണ് കളിക്കാരനാണ്.
വരുന്നത് ഫ്രീ കിക്ക് അടിക്കുന്നത്. അതെ,
അടിപൊളിയായിട്ട് ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി കളിക്കാരനാണ്. ഓക്കെ, ബെക്കാം ആദ്യത്തെ സെഗ്മെൻറ്റ് കഴിഞ്ഞു. അടുത്തത് നമുക്ക് question related to cinema and music ഇൻഡസ്ട്രിയാണ്. Cinema കാണാറുണ്ടോ?
ഉണ്ട്.
കാണാറുണ്ടോ? ഏത് ഏത് നടനെ ഇഷ്ടം?
മോഹൻലാൽ.
മോഹൻലാൽ. ആ ഓക്കെ. ലാലേട്ടൻ ഭയങ്കര ഫാനാണ്?
ഭയങ്കര ഫാനാണ്.
ഭയങ്കര ഫാനാണ്. ലാലേട്ടൻ നല്ലൊരു പരസ്യമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ചർച്ചാ വിഷയമായ അടിപൊളിയായിട്ട് നയനഭാവം വളരെ നന്നായിട്ട് ആക്ട് ചെയ്ത് വളരെ വൈറലായിട്ടുണ്ടല്ലോ.
ഓ, അടിപൊളിയാണ്. അതെ അതെ.
ഓക്കെ, ഞാൻ പഴയ സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ്. നമുക്കറിയാം ഒരുപാട് നല്ല മനോഹരമായ സിനിമകൾ മലയാളത്തിന് ഉണ്ടായിട്ടുണ്ട് പഴയ കാലം കൊണ്ട് തൊട്ടേ. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു ചെമ്മീൻ എന്നത്, അല്ലേ? ചെമ്മീൻ ഒരു കാലഘട്ടത്തിൻ്റെ സിനിമയായിരുന്നു. ചെമ്മീനിന് ഒരുപാട് അവാർഡുകൾ നേടിയിട്ടുണ്ട്. ചെമ്മീനിലെ വളരെ മനോഹരമായൊരു പാട്ടുണ്ടായിരുന്നു, കടലിനക്കരെ പോണോരേ. ആ സിനിമ, ആ മ്യൂസിക്കിൻ്റെ സംഗീത സംവിധായകൻ, ആ പാട്ടിൻ്റെ
സംവിധാനം എനിക്കറിയില്ല.
അറിയില്ല.
തകഴീൻ്റെ എഴുത്താണ്, അത്രയേ അറിയുള്ളൂ.
ആ അതേ അറിയില്ല.
ആ,
അത് കടലിനക്കരെ പോണോരെ, അത്തരത്തിലുള്ള നല്ല പാട്ടുകളൊക്കെ സൂപ്പർ. ഇന്നും ഗാനമേള വേദികൾ വളരെ സജീവമായിട്ട് പാടിക്കൊണ്ട പാട്ടാണ് ഈ പാട്ട്. സംഗീത സംവിധായകൻ അറിയില്ല.
അറിയില്ല.
ഓക്കെ, അപ്പോൾ ഒന്നും ആലോചിക്കണ്ട,
ആലോചിക്കാൻ ഗസ് ചെയ്യാനുള്ള ചാൻസ് ഇല്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകാം. അടുത്ത സെഗ്മെൻറ്റ് ആദ്യത്തെ നിങ്ങൾ ഒന്നിനെ ആൻസർ ചെയ്തല്ലോ, അപ്പോൾ അത് അടുത്ത സെഗ്മെൻറ്റായ ജനറൽ നോളജിലേക്ക് പോകണം. ഓക്കെ, നമുക്കറിയാം ഒരുപാട് പിന്നെ ഇത്തരത്തിലുള്ള മത്സരത്തിൽ പങ്കെടുക്കാറുണ്ടോ പഠിക്കുമ്പോഴൊക്കെ?
ആ, അത്യാവശ്യം.
പങ്കെടുത്തിട്ടുണ്ടോ? മത്സരത്തിൽ സമ്മാനങ്ങളൊക്കെ നേടാറുണ്ടോ?
പഠിപ്പ് കുറേ കൊല്ലമായി, വർഷമായി.
ആ
അന്നേരം പങ്കെടുക്കാറുണ്ട്.
ആ
ആ, സമ്മാനം കിട്ടലെല്ലാം കുറവ് തന്നെ.
കുറവാണ്. ഏത് വിഷയം മീൻസ്
ജനറൽ നോളജ് തന്നെ.
കലയാണോ കൂടുതൽ ഇഷ്ടം, കായികമാണോ കൂടുതൽ ഇഷ്ടം?
കായികം.
കായികമാണോ? ഓക്കെ, അപ്പം എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇപ്പോഴത്തെ ഡൽഹി CM?
മെമ്മറിയില്ല.
അറിയില്ല, മെമ്മറിയില്ലല്ലേ?
മെമ്മറിയിലില്ല. ആ.
ഓക്കെ, പഴയതാണ് നമുക്ക് പെട്ടെന്ന് പറയായിരുന്നു, ഇപ്പോഴത്തെ അങ്ങനെ ചർച്ചയൊന്നും ആയിട്ടില്ല,
അതെ. ഇല്ല, അതെ.
മെമ്മറിയിലില്ല.
ഇല്ല, മെമ്മറിയില്ല. ആ, അറിയായിരുന്നു, പക്ഷേ അത്ര ഇതില്ലാത്തതുകൊണ്ട്.
ഇല്ല, ഫെമിലിയർ അല്ല, ആ പേരങ്ങനെ ചർച്ചയൊന്നും ആയിട്ടില്ല.
ആ, അതുകൊണ്ട് അങ്ങനെ വിട്ടുപോയി. അല്ല, അതന്നെ.
അതുതന്നെ
ആ ഒരു ഭരണം മാറിയാലുള്ളൊരു ഉണ്ടായിരുന്നു, പിന്നെ അങ്ങ് വിട്ടുപോയി.
ആ ഒരു പിന്നെ അങ്ങനെ ഒരു മാറ്റം വന്നുകൊണ്ടുള്ള ചർച്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉണ്ടായിട്ടില്ല, അതെ.
അല്ലാതെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് അങ്ങനെ കൂടുതൽ ചർച്ചയൊന്നും വന്നിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അതുകൊണ്ടാണ് ഞാൻ നേരെ ആ ക്വസ്റ്റ്യനിലേക്ക് ഇട്ടത്. Anyway, thanks a lot.
Thank you.
വളരെ നന്നായിട്ട് പെർഫോം ചെയ്തു. ആദ്യത്തെ സ്പോർട്സിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. നമുക്ക് എവിടെ വെച്ച് കാണാം.
ശരി, okay.
Thank you, thank you so much. ആദ്യം ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് കുറച്ച് ചോദ്യമൊക്കെ ചോദിച്ച് നേരെ സമ്മാനമൊക്കെ കൊടുക്കണമെന്നാണ് ആഗ്രഹം. അത് പരിചയപ്പെട്ടെ, പേര് പറയും.
Mohsin.
മോശം
അർഷാദ് ഓടക്കാട്.
അർഷാദ് ഓടക്കാട്. എന്താ സ്ഥലപ്പേര് കൂടി വെച്ചിട്ട്?
എന്നാലും എല്ലാവരും ഒന്ന് അറിയപ്പെടും.
അതെ,
ആ.
എവിടെയാ വീട്?
ഞാൻ മുതുകുറ്റിയാണ്, ചക്കരക്കല്ല്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ബിസിനസ്സാണ്.
ബിസിനസ്. നിങ്ങൾ?
എൻ്റെ ചെറിയൊരു ബിസിനസ്സാണ്.
ചെറിയൊരു ബിസിനസ്. ചെറിയൊരു ബിസിനസ് എന്ന് പറയുമ്പോൾ
ഇല്ല, ചെറിയ ബിസിനസ്സാണ്.
അതല്ല.
ആ,
ഓക്കെ. പിന്നെ സാധാരണ ഗ്രീൻസിൽ നിന്നാണോ പർച്ചേസ് ചെയ്യാറ്?
ആ, കൂടുതലും ഞാൻ വരുന്ന സമയത്തൊക്കെ ഗ്രീൻസിൽ തന്നെയാണ് കൂടുതലും പർച്ചേസ് ചെയ്യൽ.
അതെ. എങ്ങനെയുണ്ട് ഗ്രീൻസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം. മിക്കവാറും നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതലും ഇവിടുന്ന് കൂടുതൽ ബൾക്ക് എമൗണ്ടായിട്ടുള്ള പർച്ചേസ് ഇവിടുന്ന് തന്നെ ചെയ്യൽ.
പർച്ചേസ് ചെയ്യാറുണ്ടല്ലേ? Okay okay. എങ്ങനെയുണ്ട് ഗ്രീൻസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ? മീൻസ് ഫ്രണ്ട്ലി ആണോ കസ്റ്റമേഴ്സിനോട്?
അതായത് കസ്റ്റമർ ഫ്രണ്ട്ലിയാണ്.
നല്ല
അതുപോലെ തന്നെ മൊത്തം നീറ്റ്നെസ്സാണ് ഫുള്ളായിട്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾക്ക് വേറെ എവിടെയും പോകേണ്ടി വരില്ല.
വേണ്ടി വരില്ല.
അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും.
ഇതുവരെ സാധനങ്ങളൊന്നും അൺഅവൈലബിൾ ആയിട്ട് പോകേണ്ടി വന്നിട്ടില്ല അല്ലേ? കിട്ടാതെ
ഇല്ല ഇല്ല ഇല്ല, കിട്ടാണ്ട് പോകേണ്ടി വന്നിട്ടില്ല.
കിട്ടാൻ
വളരെ റെയറായിട്ട്, പക്ഷെ എന്നാലും ഇല്ല, മാക്സിമം ഇവിടെ നിന്ന് തന്നെ കിട്ടാറുണ്ട്.
ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യാറാണ്. ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ തന്നെ ഗ്രീൻസ് തന്നെ പർച്ചേസൊക്കെ
ഞാൻ ഗ്രീൻസിന് അത്യാവശ്യം വരാറുള്ളൂ.
അത്യാവശ്യം വരാറുണ്ട്.
കണ്ണൂർ മാത്രം വന്നാൽ മാത്രം വരും, എപ്പോഴെങ്കിലും വരും.
അതെ അതെ അല്ലേ? ഓക്കെ. പിന്നെ ഇന്നത്തെ എങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞോ?
ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. ഞാൻ വരുന്നത് kannurvision ടിക്ടോക്ക് എന്നുള്ള പ്രോഗ്രാമാണ്. ടിക്ടോക്കിൽ പങ്കെടുക്കുന്ന ആൾക്ക് ആദ്യം ഞാനൊരു ഫോട്ടോ കാണിച്ചു തരും. ഐഡൻറ്റിഫൈ the image. ഒരു ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരാണെന്ന് പറയണം, ആ ഫോട്ടോയിൽ ആരാണെന്ന് പറയണം. സെക്കൻഡ് നമുക്ക് question related to cinema and music industry, അതായത് സിനിമയും നമ്മുടെ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യനാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ആദ്യത്തെ രണ്ട് സെഗ്മെൻറ്റിൽ നിങ്ങൾ ആൻസർ ചെയ്താൽ സമ്മാനം ഉടനെ തന്നെ കിട്ടും. ആദ്യത്തെ ഒരു ക്വസ്റ്റ്യനാണ് ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനത്തെ സെഗ്മെൻറ്റായ ജനറൽ നോളജ് വരെ പോകണം. ഓക്കെ, റെഡി അല്ലേ? ഇങ്ങനെയുള്ള മത്സരം പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്.
അതെ.
ഞാൻ
നിങ്ങളോ?
ഞാൻ സ്കൂളിലെ സമയത്ത് മാത്രം പങ്കെടുത്തുള്ളൂ.
സ്കൂളിലെ സമയത്ത് പങ്കെടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പം ഞാൻ മത്സരത്തിലേക്ക് പോകാം. ഇതൊന്നിങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ തടയിക്കൊണ്ടിരിക്കുന്നു.
പുതിയ ഷേവ് ചെയ്തിട്ട് വന്നല്ലേ.
അടിപൊളി. ഷൈവൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് വന്നിരിക്കുകയാണ് Arshad. Okay, Arshad Odakkad N Musin. Okay, ഞാൻ ആദ്യം എൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. Identify the image. Okay, ആദ്യം എൻ്റെ ക്യാമറ ഒന്ന് കാണിക്കട്ടെ കേട്ടോ. ഓക്കെ, ഇതാണ്
ക്രിക്കറ്റ് റിലേറ്റഡ് ആണ്.
ക്രിക്കറ്റ് റിലേറ്റഡ് ആണ്.
എനിക്ക് Ravi Shastri.
Exactly correct answer. രവിശാസ്ത്രിയാണ്. ക്രിക്കറ്റാണോ ഇഷ്ടപ്പെട്ട സ്പോർട്സ്?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ. ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ക്രിക്കറ്റ് പ്ലെയറിൽ?
സെവാഗാണ്. ഞാൻ നമ്മളൊക്കെ 90 കിഡ്സ് ആണല്ലോ, അപ്പോൾ സെവാഗാണ്.
അതെ അതെ, ആ സേവാഗാണ് ഇഷ്ടം.
അതെ അതെ.
നിങ്ങൾ ആരെയാ?
സച്ചിൻ ടെണ്ടുൽക്കർ.
സച്ചിൻ. 90s തന്നെയാണല്ലേ?
ആ,
സേവാഗ്, നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ, ഗാംഗുലി. അപ്പോൾ ഇത് കുറച്ചുകൂടി മുന്നോട്ടുള്ള ആളാണല്ലോ.
കപിൽ ദേവ്.
ഓക്കെ, അതൊക്കെ അസ്രുദ്ദീൻ 90s ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അടിപൊളി. അപ്പോൾ ആദ്യത്തെ ആൻസർ ചെയ്തിരിക്കുന്നു രവിശാസ്ത്രിയാണ്. ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരുപാട് നല്ല സംഭാവനകൾ നൽകിയ ക്രിക്കറ്റ് പ്ലെയറായിരുന്നു. പിന്നീട് അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കമാൻഡറേറ്ററായിട്ട് എന്താണ് ഗാലറിയിൽ ഇരുന്നിട്ടാണ് കളിയൊക്കെ നിയന്ത്രിച്ച് കളിയെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നത്. അടുത്തത് സിനിമയും അതുപോലെ തന്നെ നമ്മുടെ മ്യൂസിക്കും ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഓക്കെ, നമുക്കറിയാം സിനിമ കാണാറുണ്ടോ?
സിനിമ കാണൽ കുറവാണ്.
കുറവാണ്. നിങ്ങൾ
സിനിമ കാണാൻ കൂടുതലാണ്.
കൂടുതലാണല്ലേ? ഏതാ അവസാനമായിട്ട്?
അവസാനം കണ്ട പടമാണ്?
ആ,
അവസാനം കണ്ട പടം ആസിഫിൻ്റെ ഒരു പടമാണ്. ഓർമ്മ കിട്ടുന്നില്ല.
ആസിഫ്. ആ, ആസിഫ് അലിയുടെ പടമാണുള്ളത്.
എന്നാ കിഷ്കിന്ധാ കഷ്കിന്ത.
കിഷ്കിന്ധ കാണ്ഡം.
ആ അതന്നെ.
കിഷ്കിന്ധ കാണ്ഡവും. ഓക്കെ ഓക്കെ, ഏത് നടനെയാണ് കൂടുതൽ ഇഷ്ടം?
മമ്മൂട്ടി.
മമ്മൂട്ടി. നിങ്ങളെ?
മമ്മൂട്ടി.
മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ഏത് പടം അവസാനമായി കണ്ടത്?
മമ്മൂട്ടി ലാസ്റ്റ് പടം ടർബോ.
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 ഓക്കെ, അത് കുറേ ആയല്ലോ ഇറങ്ങിയിട്ട്. ഓക്കെ, നിങ്ങൾ കണ്ടത്?
ഇല്ല, ഇപ്പം അടുത്തൊന്നും കണ്ടിട്ടില്ല.
കണ്ടത്. ഓക്കെ, ഞാൻ സിനിമയും അതുപോലെ സംഗീതമായിട്ടുള്ള റിലേറ്റഡ് ആണ്. നമുക്കറിയാം പിന്നെ ഒരുപാട് സിനിമകൾ ഓസ്കാറിലേക്ക് പോയിട്ടുണ്ട്. ഓസ്കാറിലേക്കെല്ലാം പോയ ഒരുപാട് മലയാള സിനിമ ഓസ്കാർ പോയി, മീൻസ് ഓസ്കാർ നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഓസ്കാറിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന എന്ന് പറഞ്ഞ പോലെ അത്രയ്ക്ക് വളരെ ചർച്ചകളായിട്ടുള്ളൊരു സിനിമയായിരുന്നു ആടുജീവിതം, അല്ലേ? ആടുജീവിതം വളരെ ഹിറ്റായിട്ടുള്ള മൂവിയാണ്.
ബ്ലസ്സി പടം.
എൻ്റെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ആടുജീവിതത്തിൻ്റെ സംവിധായകൻ.
ബ്ലസ്സി.
അതിന് മുന്നേ തന്നെ ആൻസർ ചെയ്തു കേട്ടോ, അതിന് മുന്നേ ആൻസർ ചെയ്തു.
പോപ്പുലർ ആണല്ലോ, പോപ്പുലറായിട്ടുള്ള.
വളരെ പോപ്പുലർ ആയിട്ടാണ് ആടുജീവിതത്തിൻ്റെ സംവിധായകൻ ബ്ലസ്സിയാണ്. എൻ്റെ ക്വസ്റ്റ്യന് മുന്നേ തന്നെ ആൻസർ ചെയ്തു. സോ സമ്മാനമുണ്ട്. ഓക്കെ, അപ്പോൾ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്. ഓക്കെ, അടുത്തത് വീണ്ടും ഒരു സമ്മാനമുണ്ട്. വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടോ?
ഓ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, എന്ത് ചെയ്യുന്നു കുട്ടികളൊക്കെ?
ചെറിയ കുട്ടികളാണ്, UKG പഠിക്കുന്നു.
ചെറിയ കുട്ടികൾക്ക് കൊടുക്കുക.
ആയിക്കോട്ടെ, thank you.
Anyway, thanks a lot. കണ്ടതിൽ സന്തോഷം, പാർട്ടിസിപ്പേറ്റിലും വളരെ സന്തോഷം.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
Okay, thank you so much. Okay, അപ്പോൾ ഇന്നത്തെ ടിക്ടോക്ക് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. എല്ലാവരും വളരെ ഇൻട്രസ്റ്റോട് കൂടി ടിക്ടോക്കിനെ സമീപിച്ചു. എല്ലാവരും ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു നല്ല ആൻസറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ ടിക്ടോക്ക് ഇവിടെ അവസാനിക്കുന്ന അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.